Hello guys, welcome back to our YouTube channel Mr and Mrs Drunken Panda. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ വീട്ടിൽ നിന്നപ്പോൾ ജസ്റ്റ് കാഷ്വലായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങളുമായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാനുണ്ടായിരുന്നു, അപ്പോൾ അത് പറയാനായിട്ടാണ് വന്നത്. അപ്പം ഞങ്ങളുടെ യൂട്യൂബിൽ ഞങ്ങൾ പൊതുവെ ഞങ്ങളുടെ വീഡിയോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതലായിട്ടും നമ്മൾ വീഡിയോസ് ചെയ്യുന്നത് നമ്മുടെ പെറ്റ്സിൻ്റെ വീഡിയോസാണ് നമ്മൾ കൂടുതലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മളെക്കാട്ടിലും ഫാൻസ് ഉള്ളത് നമ്മുടെ പെറ്റ്സിന് തന്നെയാണ്. എസ്പെഷ്യലി റോക്കിക്ക് ഭയങ്കര ഫാൻസാണ് നമ്മുടെ ചാനലിൽ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഫോക്സി ആയി, പിന്നെ ഇപ്പോൾ ദാ മാക്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം ആദ്യം എന്താണ്, അപ്പം നമ്മുടെ റോക്കി ആയിക്കോട്ടെ ആദ്യം ഇവിടെയാണ് വന്നത്. എൻ്റെ ചേട്ടൻ്റെ അച്ഛൻ, ഹസ്ബൻഡിൻ്റെ അച്ഛനാണ് റോക്കിയെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്. എൻ്റെ ബർത്ത്ഡേക്ക്, ഫസ്റ്റ് ബർത്ത്ഡേ, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ബർത്ത്ഡേക്ക് റോക്കിനെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പം അച്ഛൻ ഞങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് റോക്കിയെ. അപ്പോൾ റോക്കി ലാബായിരുന്നു, കൊണ്ടുവന്നപ്പോൾ ആൾ കുഞ്ഞായിരുന്നു. പക്ഷേ 3-4 മാസം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് അങ്ങ് വലുതായി. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ലെങ്കിൽ എനിക്കും അമ്മയ്ക്കും ഒറ്റയ്ക്ക് അവനെ മാനേജ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ ഗേറ്റ് ഇല്ല, പിന്നെ അവൻ നമ്മുടെ കയ്യിൽ പിടിച്ചാൽ നിൽക്കത്തില്ല. അങ്ങനെ വന്നപ്പോൾ നമുക്ക് റോക്കിനെ മാനേജ് ചെയ്യാൻ പാടായി തുടങ്ങി. അങ്ങനെ നമ്മൾ വിചാരിച്ചു എൻ്റെ വീട്ടിൽ കൊണ്ടാക്കാം, അവിടെ ആകുമ്പം കുഴപ്പമില്ല, നിന്നോളും, ഗേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെ തുറന്നിട്ട് അവന് സുഖമായിട്ട് നിൽക്കാം, അങ്ങനെ വിചാരിച്ചാണ് അവനെ അവിടെ ആക്കിയത്. അങ്ങനെ റോക്കീനെ അവിടെ ആക്കി. ആ സമയത്ത് നമ്മളെ വീട്ടിൽ രണ്ട് പട്ടി അല്ലാതെ രണ്ടുപേരുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഒരാൾ പിന്നെ മരിച്ചുപോയി. അതിനുശേഷം കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ ആളും മരിച്ചുപോയി. ഇപ്പം നമ്മുടെ അവിടെ റോക്കി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ എന്താണ് ഫോക്സിയെ വാങ്ങി. ഫോക്സിയെ എനിക്ക് ഇവിടെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ മേളിലുള്ളൊരു ചേച്ചി തന്നതാണ്. കാരണം എനിക്ക് പൂച്ച ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഈ ഫോക്സിയായിട്ട് ഞാൻ എപ്പോഴും കാണാൻ പോവും, എടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അവർക്ക് ഫോക്സിനെ അവർക്ക് ഗൾഫിൽ പോകേണ്ടതായിട്ട് വന്നു. അപ്പം ഫോക്സിനെ അവർക്ക് നോക്കാൻ പറ്റാതെ ഒരു സാഹചര്യം ആയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എൻ്റെ അടുത്ത് ചോദിച്ചു വേണമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവളെ ഈ കൊണ്ടുവന്നതാണ്. പക്ഷെ ഇവിടെ ആക്ച്വലി ഒന്നിനെ വളർത്താനുള്ളൊരു സൗകര്യം ഇല്ലാത്ത പോലെയാണ്. കാര്യം ഒന്നാമത്തെ കാര്യം ഇവിടെ ഗേറ്റ് ഇല്ല. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടാൻ പാടാണ് അതിനെ. അതൊന്ന്. പിന്നെ ഫോക്സി എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണ് തെറ്റിയാൽ അത് പുറത്തോട്ട് ഇറങ്ങി പോവും. അപ്പോൾ ഈ പോകുമ്പോഴത്തേക്ക് ഇവിടെ ചുറ്റും പട്ടികളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, പുറത്തെ പട്ടികളൊക്കെ. അപ്പോൾ അതൊക്കെ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പാടല്ലേ. അപ്പം അതുകൊണ്ട് ഫോക്സിനെയും പയ്യെ എൻ്റെ വീട്ടിലോട്ടാക്കി. പിന്നെ ഇവിടെ ചേട്ടൻ്റെ അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ പൂച്ചയും പട്ടിയൊന്നും ഇഷ്ടമല്ല. അപ്പം അവളെയും നമ്മൾ പിന്നെ പൂട കൊഴിയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പേർഷ്യൻ ക്യാറ്റ് ആകുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ ഫോക്സിനെ അങ്ങോട്ട് മാറ്റിയത്. ആ സമയം എൻ്റെ വീട്ടിൽ വേറൊരു പൂച്ചയുണ്ട്, ഇപ്പോഴും ഉണ്ട് അത്, അപ്പൂസ് എന്നാണ് പേര്. അവൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പം അങ്ങനെ ഫോക്സിനെ അങ്ങോട്ട് മാറ്റി. അപ്പോൾ അവർ രണ്ടുപേരും ഇവിടെ നിന്നാണ് കേട്ടോ എൻ്റെ വീട്ടിലോട്ട് പോയത്. പിന്നെയാണ് എനിക്ക് മാക്സിനെ കിട്ടുന്നത്. മാക്സിനെ എൻ്റെ ഫ്രണ്ടാണ് ആക്ച്വലി എനിക്ക് തന്നത്. ഞാൻ ഫോക്സിൻ്റെയും റോക്കിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എപ്പോഴും ഇടുമ്പം അവർക്കറിയാം എനിക്കിതിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നോക്കുന്നൊക്കെ അവർക്കറിയാം. അങ്ങനെയാണ് എനിക്ക് മാക്സിനെ കിട്ടിയതും. മാക്സ് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് അവൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ മാക്സിനെ വാങ്ങുന്നത്. അങ്ങനെ മാക്സ് വന്നത് ഡയറക്റ്റ് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അവള് എൻ്റെ വീടിനടുത്തുള്ളതാണ്. അപ്പം ഇവനെ ഡയറക്റ്റ് അവിടെയാണ് കൊണ്ടുവന്നാക്കിയത്. ആ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ ഇവിടെ ആയിരുന്നു. അപ്പം വിളിച്ച് പറഞ്ഞ് അവൾ നേരെ എൻ്റെ വീട്ടിൽ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെയായിരുന്നു എനിക്ക് മാക്സിനെ കിട്ടിയത്. അപ്പം മാക്സ് ആദ്യം, മാക്സിൻ്റെ വീട് അവിടെയാണ്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് എനിക്ക് മാക്സിനെ കിട്ടുന്നത്. പക്ഷേങ്കിൽ സാധാരണ എപ്പോഴും നമ്മൾ ഈ വീട്ടിലോട്ട് പട്ടിയും പൂച്ചയൊക്കെ വേണമെന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും പറയും എന്തിനാണ് വെറുതെ വേണോ അങ്ങനെയൊക്കെ സംസാരിക്കൂലേ. പക്ഷേ എങ്കിൽ മാക്സിനെ കണ്ടപ്പോൾ തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് തരൂല, ഞാൻ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പ്ലാനിലാണ് ഞാൻ അവിടെ കൊണ്ടാക്കാൻ പറഞ്ഞത്. പക്ഷെ എനിക്ക് ഇങ്ങോട്ട് തരാൻ, എനിക്ക് തന്നു വിടൂല, അച്ഛൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഫുൾ ടൈം മാക്സ് അച്ഛൻ്റെ അമ്മയുടെ കൂടെയായിരുന്നു. എസ്പെഷ്യലി അച്ഛൻ ആ സമയത്ത് അച്ഛൻ ജോലിക്ക് പോകത്തില്ലായിരുന്നു, അപ്പം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ഫുൾ ടൈം. അപ്പം ഇവൻ അച്ഛൻ്റെ കൂടെ തന്നെയായിരുന്നു. പിന്നെ പിന്നെ നമ്മളങ്ങോട്ട് പോകുമ്പോൾ കാണും, ആ ഒരു ഇതേ ഉള്ളൂ. നമ്മുടെ അടുത്ത് വലിയ അറ്റാച്ച്മെന്റ് ഇല്ല, ഫുള്ള് അറ്റാച്ച്മെന്റ് ഫുള്ള് അച്ഛൻ്റെ അടുത്താണ്, അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും. അങ്ങനെയായി. പിന്നെ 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 അച്ഛന് ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഇവന് വീണ്ടും ഒറ്റയ്ക്കായി. അങ്ങനെ അവിടെ ഒറ്റയ്ക്കായപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒറ്റയ്ക്ക് കിടക്കും. അച്ഛൻ ഉണ്ടെങ്കിലേ ഫുഡ് കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാവിലെ ഫുഡ് കൊടുത്തിട്ട് പോയാലും അവൻ കഴിക്കൂല, ഫുഡ് അങ്ങനെ ഇരിക്കും. ആരെങ്കിലും വന്നിട്ട് അവൻ ഫുഡ് കഴിക്കും, അങ്ങനെയൊക്കെയായി. അങ്ങനെയാണ് പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്. അപ്പം ഇന്നലെയാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇടയ്ക്കൊരു ദിവസം കൊണ്ടുവന്നു, പക്ഷെ പിറ്റേന്ന് കൊണ്ടാക്കേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് നമ്മൾ പിന്നെയും കൊണ്ടാക്കി. ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിപ്പോയി. അപ്പോൾ വീണ്ടും അതൊക്കെ ഒന്ന് സെറ്റിൽ ഡൗൺ ആയിട്ട് ഇവനെ കൊണ്ടുവരാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ ഇന്നലെ നമ്മൾ കൊണ്ടുവന്നു. പുള്ളി ഇവിടെ ഓക്കെയാണ്. അവിടെ ആണെങ്കിൽ ഫോക്സിയുടെ കൂടെ കളിക്കും, ഫോക്സി എപ്പോഴും കൂടെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഫോക്സി ഇല്ല, ഞാനേ ഉള്ളൂ. പിന്നെ ചേട്ടൻ വരുമ്പോഴും ചേട്ടൻ്റെ അടുത്ത് ഭയങ്കര കാര്യമാണ്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ പുറത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ വയലും ഫുൾ സീനറിയാണ്, ബോറടിക്കത്തില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. അങ്ങനെ പുള്ളിക്കാരൻ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങളെ. മാക്സ് കണ്ട, ഇവിടെ നിന്ന് പുറത്തോട്ട് നോക്കിയാൽ വയല് കാര്യങ്ങളും, പിന്നെ ഇവിടെ ഫുൾ ഓടി നടക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ആണെങ്കിൽ സ്ഥലമുണ്ട്, ഗേറ്റ് ഉണ്ട്, ഗേറ്റിനകത്തുള്ള ഓട്ടം മാത്രമേ ഉള്ളൂ. പിന്നെ വീടിനകത്ത് ഫുൾ ടൈം വീടിനകത്ത് തന്നെയാണ്. അങ്ങനെയാണ്. ഇവിടെ വന്നപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഓപ്പൺ സ്പേസ് കിട്ടി. പക്ഷെ ഞങ്ങൾ പുറത്തിറക്കുന്നെങ്കിൽ തന്നെ ബെൽറ്റ് ഇട്ടിട്ട് ഇറക്കാറുള്ളൂ, കാരണം ഗേറ്റ് ഇല്ലാത്തതുകൊണ്ട് ഓടിക്കളയും. പിന്നെ ഇവന് ഓടിയാലും നമുക്ക് പിടിക്കാം, അതുകൊണ്ടൊരു സമാധാനം. പക്ഷേ നമ്മളെ റോക്കിയുടെ കേസാണെങ്കിൽ അങ്ങനെയല്ല, ഓടിക്കഴിഞ്ഞാൽ പിന്നെ പോയ വഴി നമ്മൾ പോകേണ്ടി വരും ബാക്കിൽ നിന്ന്. പിടിക്കുക നടക്കുന്ന കാര്യമല്ല.
പിന്നെ അറിയാലോ, ലാബ് ഡോഗ് എന്ന് പറയുമ്പോൾ അത് നല്ല വലുതാണ്, നമ്മുടെ കയ്യിൽ നിൽക്കൂല അത്രയ്ക്ക്, അല്ലെങ്കിൽ അത്രയ്ക്ക് ആരോഗ്യം വേണം. ഇതിപ്പം റോക്കിയുടെ കൂടെ പോവാണെങ്കിൽ അവൻ എന്നെ വലിച്ചോണ്ട് പോകേണ്ട അവസ്ഥയാണ്. ഇവനാകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് എടുത്തോണ്ടെങ്കിലും വരാം. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ കൊണ്ടുവന്നത്. പിന്നെ ഇവനാണെങ്കിൽ വലിയ, റോക്കി ആണെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ ഭയങ്കര എന്താണ് ഓവർ ആക്റ്റീവാണ്. ഇവനാണെങ്കിൽ അങ്ങനെയല്ല, കളിക്കും, കളിക്കാൻ നേരം കളിക്കും, പക്ഷെ അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും സൈലന്റ് ആണ് പുള്ളി. വേറെ ശല്യം കാര്യങ്ങളൊന്നുമില്ല, എപ്പോഴും ഇങ്ങനെ കിടന്നോളും. പിന്നെ നമുക്കിവനെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. കാര്യം എന്നും ഹെയറൊക്കെ കോമ്പ് ചെയ്ത് കൊടുക്കണം, അതുപോലെ കുളിപ്പിക്കുമ്പോഴും ഉണക്കി മുടിയൊക്കെ വീണ്ടും പഴയതുപോലെയൊക്കെ ആക്കിയെടുക്കാൻ ഭയങ്കര പാടാണ്. ഇവനെ നമ്മൾ ഇതുവരെ ഹെയർ കട്ട് കൊണ്ടുപോയിട്ടില്ല, ഇനിയിപ്പം ഗ്രൂമിങ്ങിന് കൊണ്ടുപോകണം. അതിനും കൂടെയാണ് മെയിനായിട്ട് നമ്മൾ ഇപ്പം തന്നെ കൊണ്ടുവന്നത്. ഇനിയിപ്പം ഗ്രൂമിങ്ങിന് കൊണ്ടുപോകാറായി, കാരണം മുടിയൊക്കെ ദാ ഭയങ്കരമായിട്ട് വളർന്നു. ഇവൻ്റെ മുടിയൊക്കെ നല്ല ഷൈനിങ് ആണ്. അപ്പം ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. പുള്ളിക്കാരൻ അവൻ്റെ പെഡിഗ്രി കൊടുത്ത് അവൻ കഴിക്കൂല. അവിടെ വീട്ടിൽ നിൽക്കുമ്പോൾ ഫോക്സി മീൻസ് ക്യാറ്റ് ആണ് കേട്ടോ. അപ്പം ഫോക്സിക്ക് വാങ്ങുന്ന ഫുഡ് ക്യാറ്റ് ഫുഡാണ് കഴിച്ച് പിന്നെ അതങ്ങ് ഇഷ്ടപ്പെട്ട് ഇപ്പം ഞങ്ങൾ അതാണ് കൊടുക്കുന്നത്, ക്യാറ്റ് ഫുഡ്, മിയോടെ ക്യാറ്റ് ഫുഡ്, അതാണ് ഫേവറേറ്റ് ഫുഡ്. പിന്നെ ചോറ് കഴിക്കും, വെള്ളം, പാല്, ഇതൊക്കെ തന്നെയാണ്. അവനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുറത്ത് കൊണ്ടുപോയി ഒന്നിനും രണ്ടിനും ഒക്കെ കൊണ്ടാക്കി കൊടുത്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരാം, തിരിച്ചകത്ത് കൊണ്ടുവരാം. പിന്നെ അകത്തൊന്നും അങ്ങനെ വൃത്തികേടാക്കുന്ന ആ ഒരു സ്വഭാവമൊന്നുമില്ല. കുഞ്ഞിലേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ആദ്യം കൊണ്ടുവന്ന സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം ആള് നീറ്റാണ്. പിന്നെ ഫോക്സിയെ കൊണ്ടുവന്ന ടൈം ഇവിടെ അമ്മ കലിപ്പായിരുന്നു കേസ്. കാരണം എപ്പോഴും എന്തെടുത്താലും അതിൻ്റെ മുടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എപ്പോഴും ഇങ്ങനെ മുടി ഫോക്സിയുടെ കൂടെ ഇങ്ങനെ പറന്ന് നടക്കുമായിരുന്നു ഇവിടെ. അതുകൊണ്ട് അമ്മ കലിപ്പായിരുന്നു. പക്ഷെ ഇവനെ കൊണ്ടുവന്നപ്പോൾ പൂടയുടെ വിഷയം ഇല്ലാന്ന് തോന്നുന്നു. കാരണം നമ്മൾ എന്നും ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കും. അതുകൂടാതെ ഇത് കുറച്ചുകൂടെ പൂച്ചയുടെ പൂട പോലെ അല്ലല്ലോ, ഇതിൻ്റെ കുറച്ചുകൂടെ കട്ടിയുള്ളതല്ലേ, ഇത് കൊഴിയത്തൊന്നുമില്ല അങ്ങനെ പെട്ടെന്ന്. അങ്ങനെ നമുക്ക് ആശ്വസിക്കാം. അപ്പോൾ നമ്മുടെ മാക്സ് ഇതാണ് ഗൈസ്. ഇവനിങ്ങനെ എപ്പോഴും ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സൈലന്റ് ആണ്, ഭയങ്കര സൈലന്റ് ആണ്, ഇങ്ങനെ ഇരുന്നോളും. എവിടെയെങ്കിലും നമ്മൾ കൊണ്ടിരുത്തിയാലും അവിടെ അങ്ങ് ഇരുന്നോളും. നമ്മളെ കൂടെ നല്ല കമ്പനിയാണ്, നല്ല ഫ്രണ്ട്ലിയാണ്. ഞാനിവനെ കൊണ്ടുവന്ന കേസേ കാരണം ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. അമ്മയും ചേട്ടനും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാനിവിടെ ഒറ്റയ്ക്കിരിക്കണം. അപ്പം ഇവനും കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കൂട്ടാണല്ലോ. അതുകൊണ്ടാണ് പിന്നെ മെയിനായിട്ട് ഞാൻ ഇവനെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്. കാരണം ഭയങ്കര എന്താ പറയുക, ഒറ്റയ്ക്കിരുന്ന് മടുത്ത് ഗൈസ്. അപ്പോൾ ഇപ്പം ഇനി എനിക്കൊരു കൂട്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.